നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യാനാണ്. നല്ല പഴുത്ത പപ്പായൻ്റെ ഇല എടുക്കണം ഒരെണ്ണം. അത് ചെറിയ പീസാക്കി എടുത്ത് ഇതിനോടൊപ്പം ഒരു ചെറുനാരങ്ങ കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലല്പം ചേർക്കണം. പിന്നെ ചെറുനാരങ്ങ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഒരല്പം ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ നന്നായി തിളപ്പിച്ചെടുക്കുവാണ്. തിളപ്പിച്ച് തിളപ്പിക്കാൻ ഇടുവാണ് പപ്പായ. അതോടൊപ്പം നമ്മൾ ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുവാണ്. തിളച്ച് കുറച്ച് നേരം വന്നത് നമ്മൾ അരിച്ച് ഇത് നന്നായി തിളപ്പിച്ച് നമ്മൾ അരിച്ച് ഊറ്റിയെടുക്കുവാണ്. ഒരു ചെറുനാരങ്ങ ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. ഒരു പപ്പായൻ്റെ നന്നായി പഴുത്തത് നോക്കി കഷ്ണിച്ച് പീസാക്കി എടുത്ത് തിളപ്പിക്കുക. തിളപ്പിച്ച് തിളച്ച് കഴിയുമ്പോൾ നമ്മളിതെല്ലാം അരിച്ചെടുക്കുക. ബാത്റൂം നന്നായി ക്ലീൻ ചെയ്തെടുക്കാം. ഇതിനോടൊപ്പം ഇനി നമ്മൾ ക്ലീൻ ചെയ്യാൻ ഒരല്പം ഇത് അല്പം ചേർത്ത് കൊടുക്കണം. വാഷ് ചെയ്യാൻ അതോടൊപ്പം ഇച്ചിരി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നു. ഇതിലേക്കും നല്ല സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് അരിച്ചെടുക്കാം. നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് ഒരല്പം അല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. അയ്യോ, ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം. ബാത്റൂം ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ബാത്റൂം ക്ലീൻ ചെയ്യുമ്പോൾ കയ്യുറ ഇടണം.
ഇതിലേക്ക് ഒരു കപ്പളങ്ങയുടെ ഇല, ഒരു ചെറുനാരങ്ങ കഷ്ണങ്ങളാക്കി വേവിച്ചെടുത്തു. ഇനി അതിലേക്കൊരല്പം ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ മൾട്ടി ക്ലീനർ ഒരു അല്പം ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡ തിളപ്പിച്ച് അരിച്ചെടുത്തേക്കണതാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇരിക്കൂല. പിടിച്ചോ.
ഉം.
ഇത് സൂക്ഷിച്ച് വെച്ചേക്കട്ടെ. നല്ല ക്ലീനാവും.